ഒരു വലിയ തെറ്റിദ്ധാരണ ഇപ്പൊ നാട്ടിൽ പരന്നിരിക്കുകയായി. ഫേസ്ബുക്കിൽ നിന്നങ്ങോട്ട് എഴുതി കഴിഞ്ഞാൽ നാട്ടുകാരെല്ലാം അത് അംഗീകരിക്കുക. ഒന്നും അംഗീകരിക്കില്ല. ഈ ഫേസ്ബുക്കിൽ എഴുതുന്നത് വളരെ കുറച്ചേ ജനം അംഗീകരിക്കുന്നുള്ളൂ. ആദ്യം പറഞ്ഞു, പേടിക്കേ വേണ്ട. അതൊന്നും കണ്ട ഒരു വോട്ട് പോലും നിങ്ങൾക്ക് കിട്ടത്തില്ല. ഫേസ്ബുക്കൊന്നും ഈ നാട്ടിലെ ജനങ്ങളുടെ അഭിപ്രായങ്ങളെ മാറ്റിമറിക്കത്തില്ല. ജനങ്ങൾക്കറിയാം ഇതൊരു കൃത്രിമ സാധനമാണ്. സന്ദേശം കൊടുക്കുന്നതാണ്, അതിന് അർഹത കൂടി ഉണ്ടാവണം. അയാൾ ആ സന്ദേശം അനുസരിച്ച് ജീവിക്കുന്ന ആളാണ് എന്ന് ജനങ്ങൾക്ക് തോന്നുന്നില്ലെങ്കിൽ ഈ സന്ദേശം വെറും പൊള്ളയാണ്. അങ്ങനെ പൊള്ളയായ സന്ദേശം കൊടുക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്ന് പറയുമ്പോൾ ചില ആളുകൾക്കത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അവരെ മലിനമായ ഭാഷയിൽ ഫേസ്ബുക്കിൽ അനാവശ്യങ്ങൾ എഴുതുകയും അനുയായികളെ കൊണ്ട് എഴുതിക്കുകയൊക്കെ ചെയ്ത് സ്വയം സംതൃപ്തി അടയുകയാണ്. ഒരു കാര്യമില്ല. നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ജനങ്ങൾ നോക്കും. വല്ലതും വിശ്വാസയോഗ്യമായ വല്ലതും എഴുതുകയാണെങ്കിൽ അവർ അംഗീകരിക്കും. ആരെങ്കിലും ചീത്ത പറഞ്ഞ് രണ്ട് വരി എഴുതിയാൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടത്തേ ഇല്ലത്. ഒന്നാമത് ചീത്ത പറയുന്നത് ഇപ്പം ആർക്കും ഇഷ്ടമല്ല, ആർക്കും ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ടൊന്നും കാര്യമില്ല. പത്രമാധ്യമങ്ങളിൽ വരികയാണെങ്കിൽ കുറച്ചുകൂടെ അതിന് വിശ്വാസ്യതയുണ്ട്. ടെലിവിഷൻ വാർത്തകൾക്ക് പോലും വിശ്വാസ്യതയില്ല. അത് ഫേസ്ബുക്കിനേക്കാൾ കുറച്ചുകൂടി മുകളിലാണ് വിശ്വാസ്യതയേ ഉള്ളൂ. പക്ഷെ പത്രങ്ങളുടെ വിശ്വാസ്യതയില്ല.